തൊഴിൽ നികുതി വർധനവിനെതിരെയും കെട്ടിട വാടകയുടെ മേൽ GST ഏർപ്പെടുത്തിയതിനെതിരെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ചെറുപുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പാർലമെന്റ് മാർച്ചിന് മുന്നോടിയായിട്ടാണ് ചെറുപുഴ മേഖലാ കമ്മിറ്റി സമരം നടത്തിയത്. ധർണ ജില്ലാ സെക്രട്ടറി ജെ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുക്കത്തിലായിരുന്നു കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വ്യാപാരികൾ. അതിന്റെ ഭാഗമായി 18-ാം തീയതി ഡൽഹി പാർലമെന്റ് മാർച്ചിൽ പങ്കെടുക്കുവാൻ പ്രവർത്തകർ ഒരുങ്ങിയിരിക്കുന്ന ഈ അവസരത്തിലാണ് കേരളത്തിലെ ഗവൺമെന്റ് പുതിയ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയും അതിലൂടെ പുതിയ പുതിയ നികുതി നിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വരികയും ചെയ്തത്. തൽഫലമായിട്ട് ആ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ പരിഗണിക്കുമ്പോൾ, പരിശോധിക്കുമ്പോൾ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന വ്യാപാരികൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തൊഴിൽ കരം അടച്ചുകൊണ്ട്, ലൈസൻസ് എടുത്തുകൊണ്ട് മാത്രമേ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്ന യാഥാർത്ഥ്യം നമുക്കെല്ലാം അറിയാം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, നാലോ അഞ്ചോ വർഷങ്ങൾക്ക് മുൻപ് 120 രൂപ ലൈസൻസ് ഫീയും 300 രൂപ തൊഴിൽക്കരവും ഉണ്ടായിരുന്നത് 2 വർഷങ്ങൾക്ക് മുൻപാണ് 900-ലേക്കും 1200-ലേക്കും 1500-ലേക്കും 2000-ലേക്കും 2500-ലേക്കും 5000-ലേക്കും എത്തി നിൽക്കുന്നത്. അങ്ങനെ നിൽക്കവേ അതെല്ലാം നമ്മൾ സഹിച്ചുകൊണ്ട് വ്യാപാരം എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണം. പകരം വെക്കാൻ ആളുകളില്ലാത്ത, പകരം കടന്നു വരാൻ ആളുകളില്ലാത്ത ഒരു തൊഴിൽ മേഖലയായി മാറിയ നമ്മുടെ തൊഴിൽ മേഖലയെ സംരക്ഷിക്കുവാൻ മറ്റു വഴികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഓരോ തവണയും വന്നുകൊണ്ടിരിക്കുന്ന നികുതി നിർദ്ദേശങ്ങളും വൈദ്യുത ചാർജ് വർധനവും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സഹിച്ചുകൊണ്ട് ഒരു അടിമവർഗമായി വ്യാപാരികൾ കുറേ വർഷങ്ങളായി ഈ നാട്ടിൽ തൊഴിൽ ചെയ്തു വരുന്നു. വരുമാനങ്ങൾ അനുദിനം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതുപോലെ വരുമാന നഷ്ടം സഹിച്ച് വരുമാന നഷ്ടം സംഭവിച്ചു.
മേഖലാ പ്രസിഡന്റ് റോയ് ജോസ് അധ്യക്ഷനായി. വിൽസൺ, തങ്കച്ചൻ, കെ.എം. ടോണി, ജോയ്, റോയ് എന്നിവർ സംസാരിച്ചു. ധർണയ്ക്ക് മുന്നോടിയായി നടത്തിയ മാർച്ചിൽ നിരവധി വ്യാപാരികൾ പങ്കെടുത്തു.
വ്യാപാരികളുടെ ശബ്ദമിതാ, വ്യാപാരികളുടെ ശബ്ദമിതാ, അതിന്റെ ഗർജന ശബ്ദമിതാ, അതിന്റെ ഗർജന ശബ്ദമിതാ.
ഏകോപന സമിതി സിന്ദാബാദ്. ഫെബ്രുവരി 13 സിന്ദാബാദ്.
വ്യാപാരികളെ ദ്രോഹിക്കൂ, വ്യാപാരികളെ ദ്രോഹിക്കൂ, വ്യാപാരികളെ ദ്രോഹിക്കൂ.
വ്യാപാരികളെ ദ്രോഹിക്കൂ.
ഉപഭോക്താക്കളെ വഞ്ചിക്കൂ. സർക്കാരിന്റെ തോന്നിയാസം.
പാർലമെന്റ് മാർച്ച് സിന്ദാബാദ്! പാർലമെന്റ് മാർച്ച് സിന്ദാബാദ്! തോന്നിയ പോലെ നികുതികൾ കൂട്ടി, തോന്നിയ പോലെ നികുതികൾ കൂട്ടി.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.